യൂണിവേഴ്സിറ്റി ആയിക്കോട്ടെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ആയിക്കോട്ടെ, ജർമ്മനിയിലേക്ക് വരണമെങ്കിൽ നമ്മൾക്ക് ഒരു എമൗണ്ട്, ഒരു ഫിക്സഡ് എമൗണ്ട്, ബ്ലോക്ക് എമൗണ്ട് ആയിട്ട് നാട്ടിൽ നിന്ന് കാണിച്ചാൽ മാത്രമേ ഇവിടെ വന്നതിന് ശേഷം നമുക്ക് ഇങ്ങോട്ടേക്ക് വരാൻ സാധിക്കുകയുള്ളൂ. കാരണം നമ്മൾക്ക് ഇവിടുത്തെ ലിവിങ് എക്സ്പെൻസ് നമുക്ക് മീറ്റ് ചെയ്യാനുള്ള എമൗണ്ട് നമ്മുടെ കയ്യിലുണ്ട് എന്ന് പ്രൂവ് ചെയ്യുന്ന ഒരു ഡോക്യുമെൻ്റാണ് ഈ ബ്ലോക്ക് എമൗണ്ടിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അത് നമ്മൾ നാട്ടിൽ നിന്നേ കാണിച്ചാൽ മാത്രമേ നമുക്ക് ഇവിടുന്ന് വിസ കിട്ടത്തുള്ളൂ. വിസ അടിച്ച് വരണമെങ്കിൽ നമ്മൾ ബ്ലോക്ക് എമൗണ്ട് കാണിക്കണം. അത് ഒരു മാസം 992 യൂറോ അനുസരിച്ച് 12 മാസത്തേക്കുള്ള 11,904 യൂറോയും പിന്നെ സർവീസ് പ്രൊവൈഡേഴ്സിൻ്റെ ഫീയും കൂടി കൂട്ടി ഏകദേശം 12,000 സംതിങ് യൂറോ നമുക്ക് വരുന്നതായിരിക്കും. ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സ് നമ്മൾ ഇതിൻ്റെ കൂടെ കാണിക്കേണ്ടതായിട്ട് വരും. പറയുന്ന എമൗണ്ട് നമുക്ക് ഇവിടെ ജർമ്മനിയിൽ എത്തിയതിന് ശേഷം നമ്മളുടെ കറൻറ്റ് അക്കൗണ്ട് ഓപ്പൺ ആക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ കറൻറ്റ് അക്കൗണ്ടിലേക്ക് മാസാമാസം 992 യൂറോ വെച്ചിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നതായിരിക്കും എല്ലാ മാസവും. അപ്പോൾ അങ്ങനെ നമുക്കത് 12 മാസത്തേക്കും കിട്ടും. ഇത് വേറെ നമ്മൾക്ക് ഇവിടെ ഫീസായിട്ടൊന്നും കൊടുക്കുന്നതല്ല, ഇത് നമ്മുടെ തന്നെ ഇവിടുത്തെ എക്സ്പെൻസിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടെന്ന് കാണിക്കാനായിട്ട് നമ്മൾ ബ്ലോക്ക് എമൗണ്ട് ആയിട്ട് കാണിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ തിരിച്ച് കിട്ടുന്നൊരു എമൗണ്ടാണ്. പക്ഷേ നമ്മൾ ഈ എമൗണ്ട് നാട്ടിൽ നിന്ന് കാണിച്ചിട്ടേ നമുക്ക് ഇങ്ങോട്ട് വരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും ബായ്.